നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാഭാരതത്തിലൂടെ ഒരു തീർത്ഥാടനം എന്ന പ്രഭാഷണ പരമ്പരയുടെ ഈ ആഴ്ചയിലേക്ക് എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു.
മഹാഭാരതത്തിലൂടെ തീർത്ഥാടനം ആറാം ഭാഗത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായം നമ്മൾ അവസാനിപ്പിച്ചത് അപമാനിതയായ സ്ത്രീത്വത്തിന്റെ നിശ്ചയദാർഢ്യവുമായി അടുത്ത ഭാഗം കാണാം എന്ന് പറഞ്ഞായിരുന്നു. നമുക്കറിയാം, നമ്മൾക്കൊരു സംസ്കാരമുണ്ട്, ഭാരതത്തിന്റെ മാത്രമായ സംസ്കാരം. പിറന്ന നാടിനെയും പിറന്ന നാടിന്റെ ഭാഷയെയും ഈ പ്രപഞ്ചത്തെ തന്നെയും മാതൃസങ്കല്പത്തിൽ ആരാധിക്കുന്ന ഒരു സംസ്കാരം. മാതൃഭാഷയെന്നും മാതൃരാജ്യമെന്നുമൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആരാധിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചത്തെ, ഭൂമിയെ ഭൂമി മാതാവായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സഹനത്തിന്റെയും മാതൃത്വത്തിന്റെയും പര്യായമായ സ്ത്രീ എന്തിനേയും ഉൾക്കൊള്ളുവാനും തന്റെ സാഹചര്യങ്ങളിൽ ഏതിനെയും സ്വീകരിക്കുവാനും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനും സ്ത്രീക്കുള്ള കഴിവ് പോലെ മറ്റാർക്കും തന്നെയില്ല. അമ്മയായും സഹോദരിയായും മകളായും ഭാര്യയായും ചുറ്റുപാടും സ്നേഹം പരത്തിക്കൊണ്ട് ഓരോ സ്ത്രീ ജന്മവും കടന്നു പോകുകയാണ്. സഹനത്തിന്റെ മാതൃകയായ അവൾ എല്ലാം ശ്രമിക്കുമെങ്കിലും ഒന്നും ശ്രമിക്കില്ല, മറ്റൊന്നുമല്ല, തന്റെ മാനത്തിന് വിലയിടാൻ ആരെങ്കിലും വന്നാൽ, തന്നെ അപമാനിച്ചാൽ അത് മറക്കാത്ത ഓർമ്മയായി ഒരേടായി അവളുടെ മനസ്സിൽ എന്നും നിൽക്കും. അതോടൊപ്പം തന്നെ താൻ സ്നേഹിക്കുന്ന കുടുംബത്തിനെതിരെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ, കുടുംബത്തിനെ തകർക്കുന്ന സംഭവങ്ങളുണ്ടായാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഒരു പരിചയമായി ഓരോ സ്ത്രീയും നിൽക്കുമെന്ന കാര്യം യാതൊരു സംശയവുമില്ല. സഹനത്തിന്റെ ഭൂമിദേവിയെപ്പോലെ ക്ഷമാശീലമുള്ളവൾ ആ സമയത്തൊക്കെ പ്രതികാര ദുർഗയെപ്പോലെ ആഞ്ഞടിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാഭാരതത്തിലും അത്തരം സംഭവങ്ങളുണ്ട്. നമുക്കറിയാം, മഹാഭാരതത്തിലുള്ളത് എല്ലായിടത്തും ഉണ്ടാകും, അതിലില്ലാത്തത് എവിടെയും ഉണ്ടാകില്ല എന്ന ആചാര്യമതം പോലെ സ്ത്രീയുടെ നിശ്ചയദാർഢ്യത്തിന്റെ അനുഭവങ്ങൾ മഹാഭാരതത്തിലൂടെ നമുക്കറിയാം. ദ്രുപദ രാജാവിന്റെ മകളായ കൃഷ്ണ എന്ന വിളിപ്പേരുള്ള ദ്രൗപദി, ദ്രൗപദിയുടെ സ്വയംവരത്തിൽ വിജയിയായി അർജുനൻ ദ്രൗപദിയെ വിവാഹം കഴിക്കുകയാണ്. അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിവിൽ താമസിക്കുകയാണ് പാണ്ഡവർ. തന്നെ വിവാഹം കഴിച്ചത് അർജുനനാണെന്നും പാണ്ഡവരിൽ പെട്ടവരാണെന്നോ ദ്രൗപദിക്കറിയില്ല. എങ്കിലും സ്വയംവരത്തിൽ വിജയിച്ച തന്റെ ഭർത്താവിനെ സ്നേഹത്തോടെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഭർത്തൃ ഗ്രഹത്തിലേക്ക് പോകുന്ന ദ്രൗപദി അവിടെ കേൾക്കുന്ന വാക്കുകൾ എന്താ? ഭർത്താവിന് കൂടെയുള്ള ഭർത്താവിനോടൊപ്പം അദ്ദേഹത്തിന്റെ 4 സഹോദരന്മാർ, അങ്ങനെ 5 പേരുടെ പത്നിയായി ജീവിക്കൂ എന്ന ഭർത്തൃമാതാവിന്റെ നിർദ്ദേശമാണ് ദ്രൗപദിക്ക് കേട്ടത്. വിഷമവും കൂടാതെ സന്തോഷത്തോടുകൂടിയ നിർദ്ദേശം സ്വീകരിച്ച ദ്രൗപദിയെ നമ്മൾ കാണുന്നു. പിന്നീടുള്ള രംഗങ്ങളിലൊക്കെ തന്നെ പാണ്ഡവരുടെ അവരുടെ സുഖത്തിലും ദുഃഖത്തിലും അവർക്ക് താങ്ങായി തണലായി നിൽക്കുന്ന അവരുടെ പ്രിയ പത്നിയായി ദ്രൗപദിയെ നമ്മൾ കാണുകയാണ്. പിന്നീട് ദ്രൗപദിയെ നമ്മൾ കാണുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലെ മഹാറാണിയായി, പട്ടമഹിഷിയായി 5 ഭർത്താക്കന്മാരോടൊപ്പം സന്തോഷത്തോടു കൂടി യുധിഷ്ഠിരൻ നടത്തിയ രാജസൂയ യജ്ഞത്തിന്റെ പ്രധാന നടത്തിപ്പുകാരിയായി വിരാജിക്കുന്ന ദ്രൗപദിയാണ് പിന്നെ നാം കാണുന്നത്. രംഗങ്ങൾ മാറുമ്പോൾ പിന്നീട് നമ്മൾ ദ്രൗപദിയെ കാണുന്നത്, ദർശിക്കുന്നത് കൗരവരായിട്ടുള്ള ചൂതുകളിയിൽ പരാജയപ്പെട്ട് അപമാനിതരായി തലകുനിച്ചു നിൽക്കുന്ന ഭർത്താക്കന്മാരുടെ മുന്നിൽ തന്റെ ഭർത്താവായ യുധിഷ്ഠിരൻ പണയം വെച്ച പണയവസ്തുവായി ധാർത്തരാഷ്ട്രന്മാരിൽ രണ്ടാമനായ ദുശാസനൻ തന്റെ മുടി പിടിച്ച്, ദ്രൗപദിയുടെ മുടി പിടിച്ച് വലിച്ചിഴച്ച് ഒറ്റ വസ്ത്രം ധരിച്ച രജസ്വലിയായ പാഞ്ചാലിയെ, ദ്രൗപദിയെ കൗരവ സദസ്സിലേക്ക് വലിച്ചെറിയുന്ന രംഗം പിന്നീട് നമ്മൾ കാണുകയാണ്. ധർമ്മിഷ്ഠനും വില്ലാളി വീരനുമായ കർണൻ ദ്രൗപദിയെ വിളിക്കുന്നത് വേശ്യ എന്നാണ്. ഭീഷ്മ പിതാമഹനെ പോലെയും ദ്രോണാചാര്യരെ പോലെയും വിദൂരരെ പോലെയും ധർമ്മിഷ്ഠന്മാർ ആസനസ്ഥരായിട്ടുള്ള കൗരവ സദസ്സിൽ പാഞ്ചാലി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ തലകുനിച്ചു നിൽക്കുന്ന ആ നീതിമാന്മാരെയാണ് നമ്മൾ കാണുന്നത്. അപമാനിതയായ അബലയായ സ്ത്രീ, കണ്ണുനീരിൽ കുതിർന്ന ആ സ്ത്രീ ആക്രോശിക്കുകയാണ്. തന്നെ അപമാനിച്ച, തന്റെ മാനത്തിനെ അപമാനിച്ച ധാർത്തരാഷ്ട്രന്മാരുടെ അന്ത്യം കണ്ടതിന് ശേഷമേ തന്റെ അഴിച്ചിട്ട മുടി താൻ കെട്ടുകയുള്ളൂ എന്ന പ്രതിജ്ഞ ദ്രൗപദി അവിടെ എടുക്കുകയാണ്. മഹാഭാരതത്തിന്റെ രംഗങ്ങളിൽ, പിന്നീടുള്ള രംഗങ്ങളിൽ നാം കാണുമ്പോൾ ദ്രൗപദിയുടെ പ്രതിജ്ഞ എത്രത്തോളം ഫലിക്കുന്നു. കണ്ണുനീര് വീണ കൗരവ സദസ്സ് ഇല്ലാതാകുന്ന കാഴ്ച നമ്മൾ മഹാഭാരതത്തിന്റെ പിന്നീടുള്ള രംഗങ്ങളിൽ കാണുകയാണ്. ചൂതുകളിയിൽ തോറ്റ് വനവാസത്തിനും അജ്ഞാതവാസത്തിനും പോയ തന്റെ ഭർത്താക്കന്മാരോട് ഒരുമിച്ച് അവരെ വിനീതിയായ ഒരു ദാസിയെ പോലെ ഭാര്യയായി ദ്രൗപദി പോകുകയാണ്. പക്ഷേ തനിക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളിലും തനിക്കേറ്റ അപമാനം വീണ്ടും വീണ്ടും ഭർത്താക്കന്മാരെ ഓർമ്മിപ്പിക്കുവാൻ ദ്രൗപദി മടിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ന് ലക്ഷ്യം നേടുവാൻ പ്രചോദിപ്പിക്കുക, മോട്ടിവേഷൻ ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ദുര്യോധനാദികളുടെ ഉള്ളിൽ, ദുര്യോധനാദികളോട് പാണ്ഡവരുടെ ഉള്ളിൽ ശത്രുത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ദ്രൗപദി ഓരോ സമയവും ഉപയോഗിക്കുകയാണ് തനിക്കേറ്റ അപമാനം അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. ദ്രൗപദിക്ക് നന്നായി അറിയാം, ധാർത്തരാഷ്ട്രന്മാരില്ലാതാക്കാൻ ഭീമസേനെ സാധിക്കും. തന്റെ പരാതിയുടെ ഏറെ ഭാഗം ഭീമനോടാണ് ദ്രൗപദി പറയുന്നത്. അങ്ങനെ അജ്ഞാതവാസവും വനവാസവും കഴിഞ്ഞു. തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യം വീണ്ടെടുക്കുവാൻ ധൃതരാഷ്ട്രയോട് ആവശ്യപ്പെടാൻ പാണ്ഡവർ തീരുമാനിക്കുന്നു. അതിന് ദൂതനായി പോകുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരന് യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ യുദ്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം ഭഗവാനോട് പറയുന്നു, രാജ്യം കിട്ടിയില്ലെങ്കിലും ഒരു ഗ്രാമമെങ്കിലും ചോദിക്കൂ. ഇതറിഞ്ഞ ദ്രൗപദി ഭഗവാന്റെ അടുത്ത് എത്തുകയാണ്. ഭഗവാൻ കൃഷ്ണനോട് പറയുകയാണ്, തനിക്കേറ്റ അപമാനത്തിന്റെ കണക്കുകൾ വീണ്ടും നിരത്തുകയാണ്. ഭഗവാനെ, സമവായം അരുതേ, യുദ്ധമുണ്ടാകണം. ധാർത്തരാഷ്ട്രന്മാരെ അന്ത്യം കണ്ടതിന് ശേഷമേ എന്റെ മാനത്തിന്റെ, എന്റെ അപമാനത്തിന്റെ ആ വിഷമത്തിൽ നിന്ന് എനിക്ക് കരകയറാൻ സാധിക്കൂ. നമുക്കറിയാം, സഹനത്തിന്റെയും ക്ഷമയുടെയും പര്യായമാണ് ഒരു സ്ത്രീ. സഹിക്കുവാനും പൊറുക്കുവാനും മറക്കുവാനും അവൾ കഴിയും. പക്ഷെ ഒന്ന് സഹിക്കില്ല അവൾ, മറക്കില്ല അവൾ, പൊറുക്കില്ല അവൾ, അവൾക്കേറ്റ അപമാനം. ദ്രൗപദിയിലൂടെ മഹാഭാരതത്തിൽ നാം കാണുന്നത്, കൗരവ സദസ്സിൽ അന്ന് അവൾ ഒഴുക്കിയ, അവളുടെ കണ്ണുനീരിൽ നിന്ന് വീണ ആ കണ്ണുനീർ, അതിന്റെ അഗ്നിയിൽ കൗരവർ ഒന്നാകെ ഇല്ലാതാകുന്ന കാഴ്ച. ദ്രോണരായിക്കൊള്ളട്ടെ, ഭീഷ്മരായിക്കൊള്ളട്ടെ, ശകുനി ആയിക്കൊള്ളട്ടെ, കർണനായിക്കൊള്ളട്ടെ, ആ ദ്രൗപദിയുടെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീർ അഗ്നിയായി പതിച്ച് ദുര്യോധനാദികൾ അടക്കമുള്ള ധാർത്തരാഷ്ട്രന്മാർ, ദ്രോണരും ഭീഷ്മരും ശകുനിയും കർണനും അടക്കമുള്ള മഹാരഥന്മാർ തകർന്നടിയുന്ന കാഴ്ച മഹാഭാരതത്തിൽ നമുക്ക് കാണുകയാണ്. സഹനത്തിന്റെയും ക്ഷമയുടെയും പര്യായമായ സ്ത്രീ. ഒരു നാണയത്തിന് ഇരുവശങ്ങൾ ഉള്ളതുപോലെ വിപരീതമായി ചിലപ്പോൾ മറുവശമുണ്ടാകാം, അത് ചെറിയൊരു ഭാഗം മാത്രം. ഓരോ സ്ത്രീയും ഒരു അമ്മയാണ്. അമ്മയുടെ ഭാവമുള്ള, അമ്മ മനസ്സുള്ള, മാതൃഭാവമുള്ള, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണ്. എന്നാൽ നിശ്ചയദാർഢ്യത്തിൽ പലപ്പോഴും പുരുഷന്മാരെക്കാൾ മേൽ അവരായിരിക്കും. നിശ്ചയദാർഢ്യത്തിലും തീരുമാനങ്ങൾ എടുക്കുമ്പോഴും തീരുമാനങ്ങൾ നടത്തുമ്പോഴും പുരുഷന്മാരെക്കാൾ ചിലപ്പോൾ മേധാവിത്വം അവർ കാണിക്കും. യുധിഷ്ഠിരനും പാണ്ഡവർക്കും, യുധിഷ്ഠിരനടക്കമുള്ള പാണ്ഡവർക്കൊരു യുദ്ധമുണ്ടാകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്കവരുടെ ആചാര്യനെയും പിതാമഹനുമായി നേരിട്ട് യുദ്ധം ചെയ്യുവാൻ, ദുര്യോധനാദികൾ ഇല്ലാതാക്കാൻ അത്ര ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല, ഭീമനൊഴിച്ച്, ഭീമസേനൊഴിച്ച്. പക്ഷേ അവരുടെ ഇടയിലേക്ക് അവർ അനുഭവിച്ച അപമാനത്തിന്റെ ആ വിഷമം തീർക്കുവാൻ, ആ ദുഃഖം തീർക്കുവാൻ യുദ്ധം അനിവാര്യമാണ് എന്ന് അവരെ മനസ്സിലാക്കി കൊടുത്തത് ദ്രൗപദിയുടെ നിശ്ചയദാർഢ്യമാണ്. നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നമ്മൾ തലകുനിച്ചേ മതിയാവൂ. അതാണ് സ്ത്രീ. ഒരു സ്ത്രീ പോലും അപമാനിതയാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സ്ത്രീയുടെ കണ്ണുനീർ വീണാൽ കുടുംബമായാലും സ്ഥാപനമായാലും സംഘടനയായാലും രാഷ്ട്രമായാലും നശിക്കുമെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് മഹാഭാരതം നമുക്ക് തരുന്നത്. മനുസ്മൃതിയിലെ മഹത്തായ വാചകം ഉരുവിട്ടുകൊണ്ട് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ വസിക്കും. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ വസിക്കുന്നു. എല്ലായിടത്തും സ്ത്രീ പൂജിക്കപ്പെടട്ടെ, എല്ലായിടത്തും ദേവതകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ഭാഗം, പാത്രമറിഞ്ഞേ ദാനം ചെയ്യാവൂ. അർഹമായ കരങ്ങളിലേക്ക് ദാനം കൊടുക്കാൻ പാടുള്ളൂ. മഹത്തായ കർമ്മമാണ് ദാനം. മോക്ഷം കിട്ടുന്ന കർമ്മമാണ് ദാനം. പക്ഷേ ദാനം പാത്രമറിഞ്ഞേ ചെയ്യാവൂ. അല്ലെങ്കിൽ അനർഹമായ കരങ്ങളിലേക്കാണ് നമ്മൾ ദാനം ചെയ്യുന്നതെങ്കിൽ അതിന്റെ വിപത്ത് ചിലപ്പോൾ നമുക്ക് തന്നെ ഫലിക്കും. അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.